ഉപ്പുതറ 9 ഏക്കറിൽ പുലിയിറങ്ങിയതായ അഭ്യൂഹം. മറ്റപ്പള്ളി കവലയ്ക്ക് സമീപം അഖിൽ എന്ന യുവാവാണ് പുലി റോഡ് മുറിച്ചു കിടക്കുന്നത് കണ്ടത്. ഇന്നലെ രാത്രി 7 മണിയോടുകൂടിയാണ് മറ്റപ്പള്ളി കവലയ്ക്ക് സമീപം ആലാനിക്കൽ പടിയിൽ പുലിയുടെ സാന്നിധ്യമുണ്ടായത്.
ഉപ്പുതറ 9 ഏക്കറിൽ വാഹനത്തിൽ പോവുകയായിരുന്ന അഖിൽ എന്ന ഡ്രൈവറാണ് വാഹനത്തിന്റെ വെളിച്ചത്തിൽ പുലിയെ കണ്ടത്. റോഡ് മുറിച്ചു കടക്കുന്നതായാണ് അഖിൽ കണ്ടത്. റോഡിന്റെ വലതുവശത്തു നിന്നും റോഡിൽ കയറി ഇടതുവശത്തുള്ള വലിയ മൺതിട്ടയിൽ അള്ളിപ്പിടിച്ച് കയറിപ്പോയതായാണ് കണ്ടതെന്ന് അഖിൽ പറയുന്നു.
ഞാൻ താഴെ നിന്ന് കയറി വരുമായിരുന്നു. കയറി വന്നപ്പോഴത്തേന് ഈ സൈഡിൽ നിന്ന് സാധനം കയറി വരുന്നുണ്ട്. ഞാൻ അത് വിചാരിച്ച് പട്ടിയെ കുറുക്കൻ എന്താണെന്ന് വിചാരിച്ചു. അത് ഞാൻ വണ്ടി അവിടെ നിർത്തി നോക്കി. നിർത്തി നോക്കിയപ്പോഴാണ് റോട്ടിൽ പുലിനെ കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഇത് ഇവിടെ വന്നിട്ട് ചാടി കയറി മണ്ടയിലോട്ട് പോകുമായിരുന്നു ഇത്. അപ്പോഴത്തേന് പിന്നെ ഞാൻ വണ്ടി എടുത്തോണ്ട് വീട്ടിൽ പോയി. വീട്ടിൽ പോയി അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പിന്നെ നാട്ടുകാരെയും ഫോറസ്റ്റുകാരും പോലീസുകാരെല്ലാം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ജനവാസ കേന്ദ്രത്തിലാണ് പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. യുവാവ് ഭയന്നുപോയി. വിവരങ്ങൾ അറിഞ്ഞതോടെ നാട്ടുകാർ തടിച്ചു കൂടുകയും ചെയ്തു.
ഉപ്പുതറ പഞ്ചായത്തിൽ ഉപ്പുതറ 9 ഏക്കർ സൂര്യാന്തിക്കവല മത്തായിപ്പാറ ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ ആലാനിക്കൽ സ്കറിയാച്ചേട്ടൻ്റെ വീടിൻ്റെ ഭാഗത്ത് ഈ പ്രദേശത്തുള്ള പേര് പറഞ്ഞു ചെറുക്കൻ്റെ അഖില് തൻ്റെ സ്വകാര്യ വാഹനത്തിൽ ഉപ്പുതറയിൽ നിന്ന് 9 ഏക്കറിലേക്ക് കയറി വരുമ്പോൾ ഒരു പുലി റോഡിൻ്റെ വലതു സൈഡിൽ നിന്ന് ചാടി ലൈറ്റ് വട്ടത്ത് റോഡിൽ നിലയുറപ്പിച്ച ശേഷം ഇടതുവശത്തേക്കുള്ള മൺതിട്ട് ചാടിക്കയറി പോയതായും ഈ ഡ്രൈവർ പേടിച്ചതായിട്ടുമാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ ഏതാണ്ട് 50-ൽ പരം ആളുകൾ റോഡിൽ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കൂടിയവരും ഞാനും ഉൾപ്പെടെ ചേർന്ന് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലും ഫോറസ്റ്റ് സ്റ്റേഷനിലേക്കും വിളിച്ച് വിവരം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കടുത്ത ഒരു ആശങ്കയിലാണിപ്പോൾ ഈ പ്രദേശവാസികൾ. അതുകൊണ്ട്
പ്രദേശം ഇപ്പോൾ പുലിപ്പേടിയിലായിരിക്കുകയാണ്. 9 ഏക്കർ ജനവാസ കേന്ദ്രത്തിന് സമീപത്താണ് പീരുമേട് ടീ കമ്പനി. അവിടെ ചെടികൾ കാട് കയറി കിടക്കുന്നതിനാൽ പുലികൾക്ക് ഒളിക്കാനും കഴിയും. പുലിപ്പേടിയിൽ നിന്നും പ്രദേശത്തെ രക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.